ഇന്ന് നമുക്കറിയാം, കേരളത്തില് ഏതാണ്ട് 2000 കുറ്റകൃത്യങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. ഒരു ദിവസമാണ് 2000 കുറ്റകൃത്യങ്ങള്. എന്തിനാ 2000 കുറ്റകൃത്യങ്ങള്? ഒരു ദിവസം ഒരാള് കൊല ചെയ്യപ്പെടുന്നു. ഒരു ദിവസം ഒരാൾ കൊല ചെയ്യപ്പെടുന്നു. ഒരു ദിവസം 7 സ്ത്രീകളെ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഒരു ദിവസം 14 കുട്ടികളെ ലൈംഗികമായി പീഡിക്കപ്പെടുന്നു. ഒരു ദിവസം 60 സ്ത്രീകളെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. ഒരു ദിവസം ഏതാണ്ട് 100ഓളം ഡ്രഗ്സ് മയക്കുമരുന്ന് കേസുകളാണ് കേരളത്തില് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇന്ന് കേരളം മയക്കുമരുന്നിന്റെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഹബ്ബായി മാറിയിരിക്കുന്നു. 2023 മാത്രം 35,000 ഡ്രഗ്സ് കേസുകളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇന്ന് സ്കൂളുകളിൽ മദ്യം കിട്ടും, മയക്കുമരുന്ന് കിട്ടും, കോളേജുകളിൽ കിട്ടും. എന്തുകൊണ്ട് ഇന്നത്തെ ഭരണകൂടത്തിന് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല? ഈ പിണറായി ഭരണകാലത്ത് ഏതാണ്ട് 55,000 ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. 55,000 പേരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ശരാശരി 35,000, 35 പേര്, ഒരു ദിവസം 35 പേര് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് ഈ കുറ്റകൃത്യങ്ങൾ തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് കൊലപാതകങ്ങൾ തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ബലാത്സംഗം തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് കുട്ടികളുടെ നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ഈ മയക്കുമരുന്ന് തടയാൻ പറ്റുന്നില്ല? ഇതെല്ലാം തടയണമെങ്കിൽ തൻ്റേടമുള്ള ഭരണാധികാരികള് കേരളം ഭരിക്കണം. അങ്ങനെ നട്ടെല്ലുള്ള ഒരു നേതാക്കന്മാരും ഇന്ന് കേരളത്തിലില്ല. Twenty 20 ഏൽപ്പിക്കട്ടെ. ഈ 2000 കുറ്റകൃത്യങ്ങള് 6 മാസം കൊണ്ട് 80% ഞാൻ കുറച്ചു തരാം. ഈ മയക്കുമരുന്ന് ഇവിടെ ആരും വിൽക്കില്ല. ഒരു സ്കൂളുകളിലും മയക്കുമരുന്ന് കിട്ടില്ല. ഒരാളും കൊല ചെയ്യപ്പെടില്ല. ഒരു സ്ത്രീകളും ബലാത്സംഗം ചെയ്യപ്പെടില്ല. അപ്പോ ഈ പറയുന്ന കുറ്റകൃത്യങ്ങള് തടയാൻ കോൺഗ്രസിനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിനോ BJPക്കോ സാധിക്കുമോ? പറയട്ടെ, ഈ കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ പറ്റുമോ? മയക്കുമരുന്ന് ലഭ്യത ഇല്ലാതാക്കാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയൊരു ആപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വിശ്വസിച്ചാണ് നമ്മൾ പ്രായമായിട്ടുള്ള പെൺകുട്ടികളെ പുറത്തേക്ക് അയക്കുക?
എന്ത് വിശ്വസിച്ചാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കുക? അവർ മദ്യത്തിന് അടിമപ്പെടില്ല, അവർ ബലാത്സംഗം ചെയ്യപ്പെടില്ല, എന്തുറപ്പാണ് നമുക്കുള്ളത്? അപ്പൊ നമ്മൾ ചിന്തിക്കണം, അതിനൊരു മാറ്റം വരണം. അങ്ങനെ മാറ്റം വരണമെങ്കിൽ 2020ക്ക് മാത്രമേ സാധിക്കൂ. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഏതാണ്ട് 1 ലക്ഷം വിദ്യാർത്ഥികളാണ് പഠിത്തത്തിന്, വിദ്യാഭ്യാസത്തിനായിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത്. 1 ലക്ഷം വിദ്യാർത്ഥികള് ഒരു വർഷമാണ് പോകുന്നത്. ഈ പോകുന്നവരാരും തിരിച്ചു വരാറില്ല. ഇവര് അന്യരാജ്യങ്ങളിൽ പോയിട്ട് 10,000 കോടി രൂപയാണ് അവരുടെ വിദ്യാഭ്യാസത്തിനായിട്ട് മറ്റു രാജ്യങ്ങളിൽ മുടക്കുന്നത്. ഇത് കേരളത്തിന് കിട്ടേണ്ട തുകയാണ്. എന്തുകൊണ്ട് കേരളത്തിന് അത് തടയാൻ സാധിക്കുന്നില്ല? ഏതാണ്ട് 2 ലക്ഷം കുട്ടികള് കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട് എല്ലാ വർഷവും. ആ ഇനത്തിൽ 3000 കോടി രൂപ കേരളം നഷ്ടപ്പെടുത്തുന്നു. ഈ പൈസയെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ ചെലവാക്കപ്പെടുന്നു. അങ്ങനെ കേരളത്തിന്റെ നഷ്ടം 3 ലക്ഷം കുട്ടികള് വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകുമ്പോ കേരളത്തിന് നഷ്ടപ്പെടുന്നത് 13,000 കോടി രൂപയാണ്. ആരാണ് ഇതിന് ഉത്തരവാദികള്? എന്തുകൊണ്ട് ഇതിനു മുമ്പ് 68 വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും ഇത് തടയാൻ സാധിച്ചില്ല? ഇനി വിദ്യാഭ്യാസം കൊടുത്തു വന്നിരിക്കട്ടെ, വിദ്യാഭ്യാസം നേടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു തൊഴിൽ നേടാൻ ഇവിടെ സാധിക്കുമോ? ഒരു തൊഴിൽ കൊടുക്കാൻ കേരളത്തിന് സാധിക്കുമോ? ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ നിന്ന് 45 ലക്ഷം ജനങ്ങളാണ് ഈ കേരളം വിട്ട് വിദേശത്തേക്ക് പോയിരിക്കുന്നത് തൊഴിൽ തേടി. ഇവരാരും തിരിച്ചു വരാൻ പോകുന്നില്ല. ഏതാണ്ട് 35 ലക്ഷം ജനങ്ങള് അന്യ സംസ്ഥാനങ്ങളിൽ തൊഴിൽ തേടി പോയിരിക്കുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് 80 ലക്ഷം ആളുകളാണ് തൊഴിൽ തേടി മാത്രം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോയിരിക്കുന്നത്. ഇത് തടയാൻ കോൺഗ്രസിന് സാധിക്കുമോ? സാധിക്കില്ല. കമ്മ്യൂണിസ്റ്റിന് സാധിക്കുമോ? സാധിക്കില്ല. ഇത് തടയണമെങ്കിൽ 2020 അധികാരത്തിൽ വരണം. 2020ക്ക് മാത്രമേ സാധിക്കൂ.